നമസ്കാരം. ഇന്ത്യക്കെതിരെ തീവ്രവാദി ആക്രമണം നടത്തിയ ഒരുത്തനും ഒരു പാകിസ്ഥാൻ ഭീകരനും പെറ്റ തള്ളയെ കണ്ട് മരിക്കില്ല എന്നതിന്റെ ഉദാഹരണമാണ്, അല്ലെങ്കിൽ പ്രകടമായ കാഴ്ചകളാണ് ഇന്ന് ത്രാലിൽ നമ്മൾ കണ്ടത്. അതായത് ശക്തമായ ഏറ്റുമുട്ടൽ ഉണ്ടായി. ഭീകരവാദികൾ, അതായത് ഈ പഹൽഗാം ഓപ്പറേഷനിൽ പങ്കെടുത്ത ഭീകരവാദികളടക്കം കൊല്ലപ്പെട്ടു. തീവ്രവാദികളൊക്കെ തന്നെ മരിച്ചു. ചിലരെ ജീവനോടെ പിടിച്ചതായുള്ള ചില റിപ്പോർട്ടുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ഇതിനകത്തൊരു ഭീകരൻ ഈ ഭീകരാക്രമണം ഈ ത്രാലിൽ നടത്തുന്നതിന് മുൻപ്, ഇന്ന് ത്രാലിലെ സുരക്ഷാ സേനയുമായി ആക്രമണം നടത്തുന്നതിന് മുൻപ് സ്വന്തം അമ്മയെ മൊബൈലിൽ വീഡിയോ കോളിൽ വിളിച്ച് സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ഈ സ്ത്രീ പറയുന്നുണ്ട്, ഈ അമ്മ പറയുന്നുണ്ട്, നീ പോയി കീഴടങ്ങണം, അങ്ങനെ ഇന്ത്യക്കെതിരെ ഉള്ള ആ ഒരു തീവ്രവാദ ആക്രമണമൊന്നും ശരിയായ നടപടിയിലല്ല പോകുന്നത്, നീ കീഴടങ്ങണം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും അനുവദിക്കാതെ ഈ ഭീകരൻ ഈ സുരക്ഷാ ഭടന്മാരുമായി ഏറ്റുമുട്ടാൻ തയ്യാറെടുക്കുന്നതിന്റെ ആ സമയത്തുള്ള ദൃശ്യങ്ങളാണ് ഇത്. ത്രാൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരൻ ഏറ്റുമുട്ടലിന് മുൻപ് അമ്മയോട് സംസാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അമീർ നസീർ വാനി എന്ന ഭീകരനാണ്. അമ്മ ഇയാളോട് കീഴടങ്ങാൻ പറയുന്നുണ്ട്. എന്നാൽ സൈന്യം മുന്നോട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ നോക്കാം എന്നാണ് അഹങ്കാരം കൊണ്ട് ഇയാൾ പറയുന്നത്. ഈ ഭീകരരോട് കീഴടങ്ങണമെന്ന് സുരക്ഷാ സേന ആവശ്യപ്പെട്ടെങ്കിലും കീഴടങ്ങുന്നതിന് പകരം സൈന്യത്തിന് നേരെ ഇവർ വെടിയുതിർക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അത് ശക്തമായ ഒരു ആക്രമണമായി. ഈ ഭീകരനടക്കം നിരവധി പേരാണ് ത്രാലിൽ ഇന്ന് കാലപുരിയിൽ എത്തിയത്. വീഡിയോ ഒന്ന് കാണാം.
ہاں۔ ہاں۔ سُہ چھا سُہ لگیو میانہِ بایو، کتہِ چھُ سُہ میون بوے؟ ترٛٲوِو أمِس دروازٕ یَلہٕ، یہِ کُن۔ تُل ما ہیٚیِو ٹٮ۪نشن،
അതായത് ഇന്ത്യയുമായി യുദ്ധം പ്രഖ്യാപിച്ചവൻ, ഇന്ത്യയുമായി കോർക്കാൻ ശ്രമിച്ചവൻ, ഇന്ത്യക്ക് നേരെ വെടിയുതിർത്തവൻ, പാവപ്പെട്ട ഇന്ത്യക്കാരെ കൊന്നവൻ ഒന്നും പെറ്റ തള്ളയെ കണ്ട് മരിക്കില്ല. വീഡിയോ കോളിലൂടെയെങ്കിലും കണ്ട് മരിക്കാൻ അവന് ഭാഗ്യമുണ്ടായത് എന്തോ ഒരു മുൻജന്മ സുഹൃതം കൊണ്ടായിരിക്കും. ചിലപ്പോൾ ഭീകരവാദികൾക്ക് മുൻജന്മ സുഹൃതമുണ്ടോ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. എന്നാൽ പോലും ഇത്തരത്തിൽ ഉള്ള നടപടികൾ ഇന്ത്യ ഒരിക്കലും വച്ചു പൊറുപ്പിക്കില്ല. അതിശക്തമായ സുരക്ഷാ ഒരുക്കങ്ങളാണ് വിവിധ മേഖലകളിൽ, പ്രത്യേകിച്ചും ത്രാലിലും ജമ്മുവിലും ശ്രീനഗറിലും പെഹൽഗാമിലും അതുപോലെയുള്ള കശ്മീർ മേഖലകളിലൊക്കെ തന്നെ ഒരുക്കിയിരിക്കുന്നത്. ഒരുത്തനും പെറ്റ തള്ളയെ കണ്ട് ചാവില്ല, നീയൊക്കെ വെടികൊണ്ട് അരിപ്പയായി തീരുകയുള്ളൂ, നിനക്ക് ഹൂറികളെ കിട്ടുമായിരിക്കും, മദ്യപ്പുഴ കിട്ടുമായിരിക്കും, പക്ഷെ നീയൊന്നും പെറ്റ തള്ളയെ കണ്ട് മരിക്കില്ല എന്നുള്ള കാര്യം ഭീകരവാദികൾക്ക് ഇത് കാണുമ്പോഴെങ്കിലും ഒന്ന് മനസ്സിലായാൽ കൊള്ളാം.
തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട.
ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
നമസ്കാരം. മെയ് 11 മുതൽ മെയ് 18 വരെ തുമ്പമൺ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന ദേവസേനാധിപതിയായിട്ടുള്ള ശ്രീ മുരുകന്റെ സ്കന്ദ മഹാപുരാണത്തെ ആസ്പദമാക്കി നടക്കുന്ന മഹാസത്രത്തിന് എല്ലാവിധ ആശംസകളും. ആദ്യമായിട്ടാണ് കേരളത്തിൽ സ്കന്ദ മഹാസത്രം നടക്കുന്നത്. അത് വലിയ വിജയമായി തീരട്ടെ.